ഒരു ആള് നിങ്ങളുടെ രാജാവായി കഴിഞ്ഞാൽ രാജാവിനെ അനുസരിക്കണം എന്ന ഒരു ചിന്ത അവിടെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. അതായത് നിങ്ങളുടെ ഭരണാധികാരി ഒരു എത്തിയോപ്യൻ കറുത്ത അടിമയാണ്, അവൻ്റെ മുന്തിരി ഉണക്ക മുന്തിരി തലയനായിട്ടുള്ള കറുത്ത എത്തിയോപ്യൻ അടിമയാണ് എങ്കിൽ പോലും അവനെയും നിങ്ങൾ അനുസരിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു വെക്കുന്നത്. അതായത് അവിടെ പറയുന്നത് കൃത്യമായിട്ട് നിറത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അത് ഏറ്റവും കുറഞ്ഞത് എന്ന ചിന്ത നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് അതൊക്കെ അവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് രാ രാജാവാകുക, ഭരണാധികാരിയാവുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരിക്കലും ഒരു കറുത്ത എത്തിയോപ്യൻ അടിമ ഒരിക്കലും ഒരു ഭരണാധികാരി ആകില്ല എന്നത് തന്നെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി അഥവാ അങ്ങനെ ആയാൽ അവനെയും നിങ്ങൾ പറഞ്ഞു വെക്ക അവിടെ അനുസരിക്കണം എന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഒരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയ്ക്ക് വൃത്തികെട്ട മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ. അത്.